ഹലോ, നിങ്ങൾക്കേ ജാസില്ലേ, അയാളെക്കുറിച്ച് എന്താ അഭിപ്രായം? അവൻ ഇപ്പോൾ പ്രഗ്നന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വിവാദങ്ങൾ അങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. അയാൾ പ്രഗ്നന്റ് ആണ്, 5 മാസം പ്രഗ്നന്റ് ആണ്. പിന്നെ അത് മാത്രമല്ല, വേറെ കുറേ വീഡിയോസിൽ സ്കാനിങ് എടുക്കാൻ പോകുന്നു, പിന്നെ ഗർഭപൂതി എന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാണ്ടല്ലോ ദേഷ്യം ഇരച്ച് കയറും നമുക്ക്. ഇപ്പോൾ ട്രാൻസ്ജെൻഡറിൽ തന്നെ ഇപ്പോൾ സൂര്യ എന്നുണ്ട്, സൂര്യാമ്മ ഉണ്ടല്ലോ, അവർ വർഷങ്ങളായിട്ട് എത്രയോ മുൻപായിട്ട് അവർ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുക. അവർ പിന്നെ അവർ മൊത്തം സ്ത്രീയായി മാറി, അങ്ങനെ അവർ പറയുന്നു, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് സ്ത്രീയായിട്ടുണ്ട് എന്ന്. അവർ ഒരു കുഞ്ഞ് ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര ആഗ്രഹിക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇവനൊരു ഇന്റർവ്യൂവിൽ മുൻപ് പറഞ്ഞിട്ടുണ്ട് അവൻ ഒരു സർജറിയും ചെയ്തിട്ടില്ല, അവനിങ്ങനെ നടക്കാനാണ് അവൻ ആഗ്രഹിക്കുന്നത്, അവനെന്തിനാ മറ്റുള്ളവരെ മുൻപിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ സർജറി ചെയ്തിട്ടുണ്ടോ എന്ന് മറ്റുള്ളവരെന്തിനാ നോക്കുന്നത് എന്നൊക്കെ ഇവൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അല്ലാണ്ടുള്ള ഞാൻ വീഡിയോ വേറെ എന്തെങ്കിലും മാറ്റി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. ഫസ്റ്റായിട്ട് ഇവന് ആൺവേഷമൊക്കെ കെട്ടി വന്ന സമയമുണ്ടല്ലോ, ആ സമയത്തിൽ അവനിങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. പിന്നീടുള്ള കുറേ കുറേ ഇന്റർവ്യൂ ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഞാനതൊക്കെ സ്കിപ്പ് ചെയ്ത് പോവുക ചെയ്യണം, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവനിപ്പോൾ പറയുന്നുണ്ട് ഇവന് പ്രഗ്നന്റ് ആണെന്ന് ഈ പറയുന്നില്ലേ. സത്യം പറഞ്ഞാൽ ഞാനൊരു ഉമ്മയാണ്, എനിക്ക് ഇവന്റെ ഈ വർത്തമാനം കേട്ട് സത്യം പറഞ്ഞാൽ ദേഷ്യമാണ് വരുന്നത്, സഹിക്കാൻ പറ്റുന്നില്ല. ലോകത്ത് ഒരു സ്ത്രീക്ക് സഹിക്കാൻ പറ്റില്ല ഇവനൊരു പെണ്ണ്, എന്താ പെൺവേഷം, സാരിയോ ചുരിദാറോ അല്ലെങ്കിൽ ഉടുപ്പോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചുറ്റി ലിപ്സ്റ്റിക്കും കമ്മലൊക്കെ ഇട്ട് നടന്നാൽ ഇവന് ഒരു പെണ്ണാവുമോ? അല്ലെങ്കിൽ ഒരാണിനെ ഭർത്താവാന്നും പറഞ്ഞ് കൂടെ വെച്ചാൽ ഇവൻ പ്രഗ്നന്റ് ആവുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സമൂഹത്തിൽ ആണ് മാത്രം ആണുങ്ങൾക്കും പ്രസവിക്കുക എന്നുള്ളത് പണ്ട് മുതലേ ഉണ്ടാവേണ്ടതല്ലേ? അവന് ഒരു സർജറി ചെയ്യാത്ത ഒരാണിന് അങ്ങനെയൊക്കെ. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു സിനിമ ഉണ്ടല്ലോ, ഗർഭശ്രീമാനോ അങ്ങനോ ഗർഭശ്രീമ അങ്ങനെന്തോ സിനിമ ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ അതിൽ സുരാജിന് പ്രഗ്നന്റ് ആണ് എന്നുള്ള പ്രഗ്നന്റ് ആക്കുന്നുണ്ടല്ലോ, ചിലപ്പോൾ അതുപോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത്. എന്തായാലും ഞാനും നോക്കി നിൽക്കുക, ഇവ അടുത്ത പരിപാടി എന്താണെന്ന് ഞാനും നോക്കി നിൽക്കുക. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് പറയണം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഇതിലെത്ര പേര് അവന് സപ്പോർട്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ തന്നെ പറയണം. ഞാൻ സപ്പോർട്ടല്ല എന്തായാലും, എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ഒരാണ് പെണ്ണിനെ പോലെ നടക്കുക, വേഷം കെട്ടി നടക്കുന്ന പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നല്ല രീതിക്ക് ഇത് ഇവരെ പോലത്തുള്ള ആളുകൾ നല്ല രീതിക്ക് ജോലി ചെയ്ത് നടക്കുന്ന ആളുകളും ഉണ്ട്. ഇവനെപ്പോലെ മനുഷ്യന്മാരെ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ ഇതേപോലെ കള്ള കഥകൾ മെനഞ്ഞിട്ട് നടക്കുന്ന ഇവനെ പോലുള്ള ആളുകളെ ഒരിക്കലും സമൂഹം വളരാൻ വിടാൻ പാടില്ല.
ഇവനൊക്കെ പോയി കേസ് എടുക്കുമായിരിക്കും. എന്തറിയോ, എന്നെ ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു, ഞാൻ അങ്ങനെയാണെങ്കിൽ അവൻ തെളിയിക്കണം, അവൻ പ്രഗ്നന്റ് ആണെന്ന് അവൻ തെളിയിക്കണം. അങ്ങനെയൊന്നും അവൻ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഒരു ഡോക്ടർമാർ മുന്നിൽ വന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവനെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ വന്ന് പറയണം ജാസി പ്രഗ്നന്റ്. ഇവൻ തന്നെ പറയും ഇവൻ പ്രഗ്നന്റ് ആണെന്ന്. അതെങ്ങനെ ഇവൻ പ്രഗ്നന്റ് ആകുക? നമ്മളൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പം തന്നെ യൂട്യൂബൊക്കെ തുറന്നാൽ ചില പെണ്ണുങ്ങൾ പറയുന്ന കേൾക്കാം, ഞാൻ ഇത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ഇതുവരെ കുട്ടികളുണ്ടായിട്ടില്ല, പിന്നെ അതിന്റെ വേദനയിലാണെന്ന്. ഇവന്റെ വീഡിയോസിന് അടിയിൽ തന്നെ വന്ന് പറയുന്നുണ്ട്, ഒരു സ്ത്രീയായ ഞാനേ പ്രഗ്നന്റ് ആയിട്ടില്ല, ഞാൻ ഇത്ര വർഷമായിട്ട് കാത്തിരിക്കുകയാണ് ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവനെങ്ങനെയാണ് നീ എങ്ങനെയാണ് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇവന്റെ വീഡിയോസിന് അടിയിലേ വന്നിട്ട് പിന്നെ കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ അത് പിന്നെ DP ഇത് മറച്ചിട്ട് കാണിച്ചു തരാം ആ ഒന്ന്. എന്തായാലും ഇവനെ പോലുള്ള ആളുകളെ സമൂഹം വളരാൻ വിടുന്നതും സപ്പോർട്ട് നിൽക്കുന്നതും ഇവന്റെ പിന്നാലെ ഫോണും മൈക്കൊക്കെ തൂക്കി പിടിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവരെയൊക്കെ കാണുന്നതുകൊണ്ട് ഇവനൊക്കെ ആവേശമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്, വേറൊന്നുമല്ല. സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ആളുകളാണ് ഇവനെ വളർത്തുന്നത്. എന്തായാലും ഈ കാര്യം നമ്മളൊരിക്കലും അവനെ ഇങ്ങനെ അവൻ പ്രഗ്നന്റ് ആണ് അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമ്മളൊരിക്കലും ഇനി അവൻ പറയാനുള്ള ആ ഒരിടം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. അവന് വേണേൽ പറയാം, എന്ത് അറിയോ, ഞാൻ ഒരു കുട്ടീനെ അഡോപ്റ്റ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു വാടക ഗർഭം, അതിപ്പം സുലഭമായിട്ട് നടക്കുന്നുണ്ടല്ലോ അങ്ങനത്തെ പരിപാടിയൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരു പക്ഷേ ഇവന് വാടക ഗർഭത്തിലൂടെ ഒരു കുട്ടീനെ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടെ പിന്നെ എങ്ങനെ ആ കുട്ടി പിന്നെ സമൂഹത്തിൽ ജീവിക്കുന്ന ഞാൻ ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഇവൻ ഉമ്മയായിട്ടോ അല്ലെങ്കിൽ വാപ്പയായിട്ടോ അങ്ങനെയൊക്കെ ഈ കുട്ടീന്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ആ കുട്ടിക്കത് എന്തോ ഒരു അപമാനമായിരിക്കും. ഞാൻ കുറേ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇവനൊക്കെ ഇങ്ങനെ സമൂഹത്തിന് മുൻപിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ കുട്ടീനെ ഏതൊക്കെ രീതിയിൽ കളിയാക്കും സമൂഹം എന്ന്. എന്തോ അറിയില്ല കേട്ടോ. നിങ്ങളെ കമൻറ്റ് എന്താണെന്നൊന്ന് പറയണേ, ഒന്ന് അഭിപ്രായം പറയണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.